പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നന്മയുടെ ഒരു നല്ല ദിവസം. ഇന്ന് പ്രകാശത്തിന്റെ ദിവ്യരഹസ്യമാണ് ചൊല്ലുന്നത്. ഈ ജപമാലയുടെ ഇത്രയും ടോക്ക് കഴിയുമ്പോഴത്തേക്ക് ഏത് ദിവസം ഏത് ജപമാലയാണ് സാധാരണ ചൊല്ലുന്നത് എന്ന് എങ്കിലും ഒന്ന് മനസ്സിലാക്കാൻ പരിശ്രമിക്കുക. പ്രകാശത്തിന്റെ ദിവ്യരഹസ്യം വ്യാഴാഴ്ചയാണ് ചൊല്ലുന്നത്. വ്യാഴാഴ്ച പ്രകാശത്തിന്റെ ദിവ്യരഹസ്യത്തിൽ ഒന്നാം ദിവ്യരഹസ്യം മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. യേശു ജ്ഞാനസ്നാനം സ്വീകരിക്കും. യേശു ജ്ഞാനസ്നാനം സ്വീകരിക്കുന്നത് ഗലീലയിലെ ജോർദാനിൽ വെച്ചാണ്. സ്നാപക യോഹന്നാനിൽ നിന്നാണ് സ്നാനം സ്വീകരിക്കുന്നത്. സ്നാപക യോഹന്നാൻ എലിശുബായുടെ മകനാണ്, പ്രവാചകനാണ്. വെട്ടുക്കിളിയും കാട്ടുതേനുമായിരുന്നു അദ്ദേഹത്തിന്റെ ഭക്ഷണം. അരയിൽ തുകൽവാറ് ധരിച്ചിരുന്നു. പ്രത്യേകതകൾ ഒരുപാടുള്ള ഒരു മനുഷ്യൻ, ഒരു ഭ്രാന്തൻ പ്രവാചകൻ എന്നൊക്കെ വേണമെങ്കിൽ വിളിക്കാം എന്ന് നമുക്ക് തോന്നും. എങ്കിലും അദ്ദേഹത്തെ ഗളച്ഛേദം ചെയ്യണം, ശിരച്ഛേദം ചെയ്താണ് അദ്ദേഹത്തെ കൊല്ലുന്നത്. അദ്ദേഹത്തിന്റെ അടുത്ത് വരുമ്പോൾ സ്വർഗം തുറക്കുന്നതും, ഞാൻ സുവിശേഷ ഭാഗങ്ങൾ പറയാം. മത്തായിയുടെ സുവിശേഷം 3-ാം അധ്യായം 13 മുതൽ 17 വരെയുള്ള വാക്യങ്ങൾ, ലൂക്കാസ് സുവിശേഷം 3-ാം അധ്യായം 21 മുതൽ 22 വരെയുള്ള വാക്യങ്ങളും, മർക്കോസിന്റെ സുവിശേഷം 1-ാം അധ്യായം 9 മുതൽ 11 വരെയുള്ള വാക്യങ്ങളുമാണ് യേശുവിന്റെ ജ്ഞാനസ്നാനത്തിന് ഉപോത്ബലകമായി നമുക്ക് ലഭിക്കുന്ന തെളിവുകൾ. ഇവിടെ സ്വർഗത്തിൽ നിന്നൊരു സ്വരമുണ്ടായി. സ്വർഗം തുറക്കുന്നത് കണ്ടു. സമാന്തര സുവിശേഷന്മാരത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. സമാന്തര സുവിശേഷന്മാരെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ബൈബിൾ അറിയാവുന്നവർക്കറിയാം, മത്തായി, മർക്കോസ്, ലൂക്കോസ്. അപ്പോൾ അവർ രേഖപ്പെടുത്തിയിരിക്കുന്നത് വ്യത്യസ്തമായ ചില ചിന്തകളുണ്ട് ഇതിനകത്ത്, വ്യത്യസ്തമായ എഴുത്തുകളുണ്ട്. ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യം മാത്രം, സ്വർഗം തുറക്കപ്പെടുന്നതും ആത്മാവിന്റെ മേൽ ഇറങ്ങി വരുന്നതും കണ്ടു എന്നാ പറയുന്നത്. ആത്മാവിനെ കാണണമെന്നുണ്ട് എങ്കിൽ അത് പ്രത്യേക കൃപ ലഭിച്ചവർക്ക് മാത്രമേ കാണാൻ സാധിക്കുള്ളൂ എന്ന് ഞാൻ ചിന്തിക്കുന്നത്. എല്ലാ മനുഷ്യർക്കും കാണാൻ സാധിക്കത്തില്ല. ഒരുപക്ഷെ മിന്നലുണ്ടാകുന്നത് കണ്ടാൽ എല്ലാവർക്കും മനസ്സിലാകും. എന്നിട്ട് അടുത്ത സ്വരം എല്ലാവർക്കും കേൾക്കാം. ഇവൻ എന്റെ പ്രിയപുത്രൻ. യേശുക്രിസ്തു ജനിച്ച സമയത്തും മാലാഖമാരുടെ സ്വരം കേട്ടു, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. അതും കേട്ടു എന്നാണ് ആട്ടിടയന്മാർ വരെ പറയുന്നത്, രാജാക്കന്മാരും കേട്ടു. അപ്പോൾ ഇത് സ്വരം എല്ലാവർക്കും കേൾക്കാം, പക്ഷെ കാഴ്ച എല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല. നഗ്നനേത്രങ്ങൾക്ക് ഗോചരമല്ലാത്ത മെറ്റാഫിസിക്കൽ ബീയിങ്, ഈ പ്രകൃതിക്ക് അപ്പുറമുള്ളതിനെ ചിലതിനെയൊക്കെ നമുക്ക് കാണാൻ സാധിക്കില്ല. അത് നിൽക്കട്ടെ, തത്വശാസ്ത്രമാണ്. ഇവൻ എന്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന വാക്കാണ്. അപ്പോൾ ഇന്ന് ജപമാല ചൊല്ലുമ്പോൾ പ്രത്യേകം ഓർക്കുക, ഇവൻ എന്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കും. മറിയത്തിന്റെ 10 നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലുമ്പോഴും ഒരു സ്വർഗസ്ഥനായ പിതാവെ ചൊല്ലുമ്പോഴും ഇവൻ എന്റെ പ്രിയപുത്രൻ എന്ന സ്വരം നമ്മളുടെയൊക്കെ നമുക്കൂടെ കേൾക്കാൻ സാധിക്കുമോ? ഇവളെന്റെ പ്രിയപുത്രി, ഇവൻ എന്റെ പ്രിയപുത്രൻ.
എന്ന് പറയുന്ന സ്വരം കേൾക്കാൻ സാധിക്കും. ഇനി ഞാനതിനെ പ്രായോഗികമായിട്ടൊന്ന് ബന്ധപ്പെടുത്തുകയാണ്. നമ്മൾ ഇന്ന് രാജ്യത്ത് ലോകത്ത് കാണുന്ന രണ്ട് പ്രതിഭാസങ്ങളാണ്. ഈ 31 ദിവസം, ഇന്നൊരു ദിവസം കഴിഞ്ഞ് ഇനി 30 ദിവസമുണ്ട്. ഈ 30 ദിവസം നിങ്ങൾ ജപമാല ചൊല്ലുമ്പോൾ പ്രധാനമായിട്ട് ഓർക്കുന്നത് സമാധാനത്തിൻ്റെ രാജ്ഞിയാണ് പരിശുദ്ധ ദൈവമാതാവ്. ഗാസയിലെയും Israel, Gaza Israel, Russia Ukraine, ഈ യുദ്ധം അവസാനിക്കണം എന്ന ആഗ്രഹത്തിൽ പ്രാർത്ഥിക്കുക. ഇവനെൻ്റെ പ്രിയപുത്രൻ, ഈ ജനിച്ചു വരുന്ന ഏത് കുഞ്ഞും ജാതി മത ഭേദമന്യേ എല്ലാം ദൈവത്തിൻ്റെ സൃഷ്ടികളാണെന്ന് മാത്രം ചിന്തിക്കുക. ഇവർ നമ്മുടെ പ്രിയപുത്രർ, അവരെല്ലാം ജനിച്ചു വരണം, അവർ ജനിക്കണം, ഇവിടെ എല്ലാവരും ഉണ്ടാവണം. ആ ഉണ്ടാവുന്ന കൂട്ടായ്മയിൽ ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. ഇവിടെ ഏറ്റവും പ്രസാദം വേണ്ടുന്നത് ശരിക്കും ഈ കുഞ്ഞുങ്ങൾക്കല്ല, കുഞ്ഞുങ്ങളൊക്കെ നിഷ്കളങ്കരാ. കുഞ്ഞുങ്ങളെപ്പോലെയാകുവാൻ അവർക്കാണ് സ്വർഗരാജ്യമെന്നാണ് ഈശോ പ്രസംഗിച്ചത്. ഇവിടെ ഏറ്റവും കൂടുതൽ മാനസാന്തരവും ഏറ്റവും കൂടുതൽ ചിന്തയും മനുഷ്യത്വത്തിൻ്റെ ചിന്തയും വേണ്ടുന്നത് ഇവിടുത്തെ രാഷ്ട്ര നേതാക്കന്മാർക്കാണ്. നമുക്ക് നാളെ യേശുവിൻ്റെ ജ്ഞാനസ്നാനത്തെ കുറിച്ച് ചിന്തിച്ചുകൊണ്ട് ജപമാല ചൊല്ലാം. നന്മയുടെ നല്ല ദിവസം ഇന്ന് ചൊല്ലാം. നന്മയുടെ നല്ല ദിവസം. Johnson Karoor.